ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൊടുക്കാനുള്ള വഴികളൊക്കെ നോക്കിയിട്ടോ, കൊടുക്കാനുള്ള വഴികൾ ഐശ്വര്യ മേം മുകുന്ദനോട് വിളിച്ച് പറയാണ്, മുകുന്ദ നീ ഒരു പണി ചെയ്യണം, ഞാൻ പറഞ്ഞതുപോലെ തന്നെ നീ കാര്യങ്ങൾ മുന്നോട്ട് നീക്കണം, അത് എന്റെ ഓർഡറാണെന്ന് പറയുമ്പോൾ അവിടെ മുകുന്ദന് പിന്നെ മറുപടി ഇല്ല കേട്ടോ. അങ്ങനെ മുകുന്ദൻ ആകെ പെട്ടിരിക്കുകയാണ്. തനിക്കൊന്നും പറയാനാവാതെ മുകുന്ദൻ പകച്ചു പോവുകയാണ്. എന്നാലും ഇങ്ങനെയുള്ളൊരു ചീപ്പ് പരിപാടി മേഡത്തിന്റെ കയ്യിൽ നിന്നുണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുമ്പോൾ എന്റെ ഗതികേട് കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ ഒരു രക്ഷയില്ല, അവിടെ ഒരു മിണ്ടിയിട്ട് കാര്യമില്ല എന്ന് അവിടെ മുകുന്ദൻ മനസ്സിലാക്കുകയാണ്. പിന്നീട് അബിയുടെയും വിപിൻ മോന്റെയും ഡ്രാമയാണ് കേട്ടോ. അവരഭിനയം തുടങ്ങുകയാണ്. അതായത് സൂരജ് വരുമ്പോൾ അവിടെ അഭിനയിച്ചോളാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ടാവും. പറഞ്ഞതുപോലെ തന്നെ ഇവർ അഭിനയം തുടങ്ങുന്നു കേട്ടോ. അങ്ങനെ സൂരജ് എന്ത് ചെയ്യുന്നു, വിപിൻ മോനോട് പറയാണ്, അവർ വരുന്നുണ്ടാ വിപിനെ, നീ ചളമാക്കരുത്, ഓരോന്നും നീ ചളമാക്കുന്ന പരിപാടിയാണല്ലേ നിനക്കുള്ളത്, അങ്ങനെ കുളമാക്കുന്ന പരിപാടി നീ ചെയ്യരുതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ശരിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ശരിയെന്നുള്ള ആ നിലപാടിൽ ഇനി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. എടാ എന്നാലും ഞാൻ പ്രതീക്ഷിച്ചത് സംഭവിച്ചിരിക്കുന്നു. ആ മുകുന്ദനില്ലേ, ആ മുകുന്ദന് ഇത്രയും വലിയൊരു അടി കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവൻ ആ അടി കിട്ടി, എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി. അവനത് കിട്ടണം, അവനത് കിട്ടാൻ മാത്രം ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അവനത് കിട്ടിയല്ലോ, ഇതിൽ കൂടുതൽ സന്തോഷം എനിക്കിനി പറയാനില്ല. അവനെ ഗോപാലിന്റെ ആളുകൾക്ക് അടിച്ചു എന്നൊക്കെ പറയുന്നത്. മുകുന്ദൻ ആസ്പത്രിയിലാണോ? അപ്പോൾ തിരികെ ചോദിക്കാണ്. ഏയ് ഏയ് ആസ്പത്രിയിലൊന്നല്ല, അവൻ ആസ്പത്രിയിൽ നിന്ന് വന്നിട്ടുണ്ടെന്നുള്ള സത്യം വ്യക്തമാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ആസ്പത്രിയിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഇവർ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ മുകുന്ദനെ ആ കുറച്ചു കാലത്തേക്ക് എണീറ്റ് നടക്കാൻ പറ്റില്ല എന്നും ഞാൻ പറയുന്നത് കേട്ടു എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അങ്ങനെ ഇവർ തമ്മിലുള്ള സംഭാഷണം കേട്ട് ആകെ സൂരജ് ഞെട്ടിപ്പോവാണ്. ഈശ്വരാ, മുകുന്ദന് ഇങ്ങനെ ഒരു മാനസികാവസ്ഥ വന്നെങ്കിൽ അത് എങ്ങനെയെങ്കിലും മഹിമയെ അറിയിക്കണം, അവനെ ഏറ്റിട്ടുണ്ട്, എന്തായാലും അവന് പോയി എന്നുള്ള ആ നിലപാടിൽ അവർ നിൽക്കുന്നു കേട്ടോ. അങ്ങനെ ഈ പറയുന്നത് പോലെ തന്നെ അവർ പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ നേരെ പോകുന്നത് മഹിമയുടെ അടുത്തോട്ടാണ്. അപ്പോൾ തന്നെ ഇവിടെ വിപിമോനും സൂരജും പറയുന്നുണ്ട്, നമ്മൾ പറഞ്ഞത് എന്തായാലും ഏറ്റു, രക്ഷപ്പെട്ടു, അത്രേ വേണ്ടുള്ളൂ, അതെന്തായാലും ഏറ്റല്ലോ, സന്തോഷം സന്തോഷം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ ഇവർ നേരെ പോകുമ്പോൾ മഹിമ പറയണം, ഇങ്ങനെയുള്ള കൂടിക്കാഴ്ച ഒന്നും പാടില്ലെന്ന് ഞാൻ പല തവണ നിങ്ങൾക്ക് വാണിങ് തന്നിട്ടും നിങ്ങൾ ആ വാണിങ്ങിൽ യാതൊരു വിലയും കൊടുക്കാത്തത് ശരിയല്ല. ഇങ്ങനെയുള്ള കൂടിക്കാഴ്ചകൾ വളരെ അപകടം ഉണ്ടാക്കുന്ന എത്ര തവണ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് നിങ്ങളെന്താ അത് കേൾക്കാത്ത എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അതേ മഹിമ ഒരു പ്രശ്നമുണ്ട്, ആ പ്രശ്നം നിന്നോട് വെളിപ്പെടുത്താനാണ് വന്നത്. എന്ത് പ്രശ്നമെന്ന് ചോദിക്കുന്നു കേട്ടോ. ഉടൻ തന്നെ പറയണ, അതില്ലേ അത് എന്ന് വെച്ചാൽ മഹിമയെ ഞാനൊരു കാര്യം പറയട്ടെ, മഹിമയെ നീ ഒന്ന് കേട്ടാ ഞെട്ടരുത്, നിൻ്റെ ഭർത്താവ് വക്കീലില്ലേ, വക്കീലിന് ചെറിയൊരു അപകടം സംഭവിച്ചിരിക്കുന്നു, ഗോപാലൻ്റെ ആളുകളാണ് കളിച്ചിരിക്കുന്നത്, ഗോപാലൻ എടുത്തിട്ട് അടിച്ചിരിക്കുന്നു, എന്താ പ്ലാസ്റ്റർ അങ്ങനെ എന്തൊക്കെയോ ഇട്ട് അങ്ങനെയൊക്കെയുള്ള നുണകൾ പറയാനായിട്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ തനിക്ക് പേടിയാവുകയാണ്. അപ്പോൾ തന്നെ എനിക്ക് എൻ്റെ വക്കീലിനെ കാണണം. അപ്പോഴേക്കും അക്കമ്മയുടെ ആൾക്കാർ പറയാണ്, നീ പൊട്ടത്തരം ചെയ്യല്ലേ, നീ ഇപ്പോൾ അവനെ കാണാൻ ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായും എനിക്ക് തിരിച്ചടി കിട്ടും. അപ്പോൾ ഇത് കേട്ട ഉടനെ എനിക്കതൊന്നും അറിയണ്ട, എനിക്കെൻ്റെ വക്കീലിനെ കാണണമെന്ന് പറഞ്ഞാൽ എനിക്കെൻ്റെ വക്കീലിനെ കാണണം, വേറെ പ്രത്യേകിച്ച് എന്നിൽ ഒരു തീരുമാനമില്ല എന്ന് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് നിന്നിൽ തീരുമാനം ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ശരി, നീ ഇപ്പോൾ പോണ്ട. അപ്പോൾ തന്നെ ഇല്ല, എനിക്കെൻ്റെ വക്കീലിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ എന്താ ശരി ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് പോവാം, എന്തായാലും രാത്രിയിലാവാമെന്നൊക്കെ അമ്മയുടെ ആളുകൾ പറയാണ്. എന്തായാലും പോലീസിൻ്റെ ഒരു നിരീക്ഷണം അവിടെ എന്തായാലും ഉണ്ടാവാതിരിക്കില്ല, നീ അവിടെ ചെല്ലും എന്നുള്ളത് ഉണ്ടാവുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നേരെ ഇവർ അന്വേഷിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഇവർ അന്വേഷിക്കാൻ വേണ്ടി പോകുമ്പോൾ ആ സത്യം മനസ്സിലാക്കണം അവിടെ പോലീസൊന്നും ഇല്ലെന്ന്. അപ്പോൾ മഹിമയോട് പറയുന്നുണ്ട്, ഇനി എന്തായാലും പോണ്ട മഹിമയെന്ന് പറയുന്നുണ്ട്. പക്ഷെ മഹിമ അതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ഇങ്ങനെ ഈ ഒരു വീട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് മഞ്ജു ഇറങ്ങി പുറപ്പെടുമ്പോൾ ഭാനുമ്മ പറയണ, മോളെ നീ പോണ്ട എന്ന് പറയുന്നു. അത് കേട്ട ഉടൻ തന്നെ എനിക്ക് പോവാതിരിക്കാൻ പറ്റത്തില്ല, എനിക്ക് ഈ കേസ് തെളിയിക്കണം, അവളെ പിടികൂടണം. അപ്പോൾ അതങ്ങ് കേൾക്കുമ്പോൾ ഉടൻ തന്നെ ഇവളെ ആര് പറഞ്ഞാലും കേൾക്കില്ല. കാരണം ഇവൾക്ക് ഇവളുടെ ഡ്യൂട്ടിയാണ് വലുത് എന്ന് ഇവൾ വരുത്തി തീർക്കും. പക്ഷെ അത് അവളെ രക്ഷിക്കാൻ വേണ്ടിയാണോ ഒന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് പ്രീതി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, നീ നിൻ്റെ പണി നോക്ക്, നിനക്ക് വേറെ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അത് നീ ചെയ്തോ എന്നൊക്കെ പറയുമ്പോൾ ഉള്ളത് ഉള്ളത് പോലെ പറയണം. പിന്നെ നീ അവിടെ പോയിട്ടും മഹിമയെ പിടികിട്ടിയില്ലെങ്കിൽ, മഹിമ ഇപ്പോൾ ഗിരിയേട്ടൻ എന്താ ചെയ്ത് അവളുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഗിരിയേട്ടൻ്റെ കൈക്കിട്ടിട്ടൊരു കൊട്ട് കൊടുത്തില്ലേ, അതുപോലെ തന്നെ നിൻ്റെ വയറ്റത്ത് കിട്ട് പണിയോ എന്ന് പറയാൻ പറ്റത്തില്ല. അത് കേൾക്കുന്ന ഭാനുമ്മ പറയണത് ശരിയാണ്, ഇതിലാ പറയുന്നതിൽ കാര്യമുണ്ട്, നീ പോണ്ട എന്ന് വീണ്ടും ആവർത്തിക്കുമ്പോൾ എനിക്ക് പോയേ പറ്റുള്ളൂ, എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല, എനിക്ക് അവളെ പിടികൂടണം, അതെൻ്റെയും കൂടി ആവശ്യമാണെന്ന് പറഞ്ഞിട്ട് ആരുടെയും വാക്ക് കേൾക്കാതെ പോകുമ്പോൾ ഉടൻ തന്നെ ഭാനുമതി അമ്മയോട് പ്രീതി പറയണേ, ഇങ്ങനെയുള്ളൊരു മരുമകളാണ് നിങ്ങളുടെ മരുമകൾ, ആര് പറഞ്ഞാലും അവൾക്ക് യാതൊരു വിലയില്ല, അതാണ് അവളുടെ സ്വഭാവം. ഞാനൊക്കെ ആയിരുന്നെങ്കിൽ, നീ ആയിരുന്നെങ്കിൽ എന്തായിരിക്കും എന്ന് എനിക്ക് നന്നായി അറിയാം, അതുകൊണ്ട് നീ ആവണ്ട, നീ ആവുകയും വേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ പറയുന്ന എൻ്റെ ഗിരിക്ക് രണ്ട് പെണ്ണില്ല, ഒരു പെണ്ണ് തന്നെയാണ്. അപ്പോൾ പ്രീതി പറയാണ്, രണ്ട് പെണ്ണില്ല ഒരു പെണ്ണ് തന്നെയാണ് നിങ്ങൾ പറഞ്ഞു, അത് ഞാൻ തന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീടാണെങ്കിലും മഞ്ജു ഈ വീട്ടിലിങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓരോ ഭാഗത്ത്, അതായത് മുകുന്ദൻ ഇങ്ങനെ പുറത്താണ്, മുകുന്ദനും അതുപോലെ തന്നെ ഈ പറയുന്ന ഗൗരിയമ്മയും രണ്ടുപേരും കൂടി അകത്തുണ്ട് കേട്ടോ. പക്ഷേ അല്ല ജീപ്പിലുണ്ട് കേട്ടോ പുറത്ത്. പക്ഷേ മഞ്ജുവും ഈ പറയുന്ന ബാക്കിയുള്ളവരെല്ലാവരും അകത്തുമാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും ജനലിലൂടെ നോക്കുകയാണ്. അപ്പോഴേക്കും അക്കമ്മയുടെ ആൾക്കാർ അവിടെ വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ആരും കാണുന്നില്ല, പോലീസിനെ കാണുന്നില്ല. അപ്പോൾ പറയുന്നുണ്ട് ഇന്നൊരു ഇതുണ്ടല്ലോ, അതുകൊണ്ട് അവിടോട്ട് പോയിരിക്കുകയായിരിക്കും എന്ന് പറഞ്ഞിട്ട് മഹിമ പതിയെ പതിയെ അകത്തോട്ട് കയറുകയാണ് കേട്ടോ. ആ സമയം ഇത് മുകുന്ദന്റെ കണ്ണിൽ കാണുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ പറയണ, അവൾ വരുന്ന. അപ്പോൾ ഗൗരമ്മയും നോക്കുന്നുണ്ട്, അവൾ വരുന്നുണ്ടെന്ന് പറയണ. അപ്പോൾ മഞ്ജുവും ജനലിനുള്ളിലൂടെ ഇങ്ങനെ നോക്കണം കേട്ടോ. എല്ലാവരും സന്തോഷവാന്മാരായി ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയം മഹിമ മുന്നോട്ട് വരികയെന്ന് കാണുമ്പോൾ അത് ഗൗരിയമ്മക്ക് സഹിക്കില്ല കേട്ടോ. ഗൗരിയമ്മ മഹിമയെ രക്ഷപ്പെടുത്താനുള്ള, അതായത് ആ പോലീസ് വണ്ടിയുടെ സൈറം അങ്ങ് മുഴക്കണം കേട്ടോ. അതോടുകൂടി മഹിമ പോലീസിന്റെ ആ ലൈറ്റ് കത്തുമ്പോൾ ഇവിടെ തന്നെ ട്രാപ്പിലാക്കിയേക്കാണെന്നുള്ള സത്യം മഹിമ മനസ്സിലാക്കണം കേട്ടോ. പിന്നീട് മഹിമ ഒന്നും നോക്കാൻ നിൽക്കില്ല. മഹിമ ഓടടാ ഓട്ടം അവിടെ നിന്ന് ഓടുകയാണ്. എന്നാൽ മഞ്ജു അകത്തുനിന്ന് ഓടി വരികയാണ്. മഹിമേ മഹിമേ എന്ന് പറഞ്ഞ് ഒരുപാട് തവണ വിളിക്കും, പക്ഷെ വിളി കേൾക്കില്ല. മഹിമ ഓടടാ ഓട്ടം ഓടുകയാണ്. അപ്പോൾ ഈ സമയം ബിജുക്കുട്ടാ വണ്ടി എടുക്കടാ എന്ന് അരവിന്ദാക്ഷൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി എടുക്കാൻ നോക്കുമ്പോൾ വണ്ടിയുടെ കീ കാണുന്നില്ല. ഇതേ സമയം ഗൗരിയമ്മ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ഗൗരിയമ്മ വണ്ടിയിൽ കയറി ഉടൻ തന്നെ വണ്ടിയുടെ ചാവി എടുത്തിട്ട് താഴത്തോട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഒരിക്കലും മഹിമയെ പിടികൊടുക്കില്ല എന്നുള്ള തീരുമാനം എടുത്തിട്ടാണ് ഗൗരിയമ്മ ഈ കളിക്കൊക്കെ നിന്നിരിക്കുന്നത് കേട്ടോ. അതിനിടയ്ക്ക് മഹിമ ഒരുപാട് ഫോൺ ചെയ്തിട്ടുണ്ട്, പക്ഷെ അപ്പോഴൊന്നും എടുക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ ഞാനൊക്കെ സംസാരിക്കാം എന്നൊക്കെ ഗൗരിയമ്മ പറയും അരവിന്ദാക്ഷനോട്. പക്ഷെ നിങ്ങളിലൊരു പതർച്ചയുണ്ടാവും, അത് അവൾ മനസ്സിലാക്കാത്തതുകൊണ്ട് അവൾ വരില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലി നന്നായി ചെയ്യണം, അതാണ് ഞങ്ങളുടെ നിലപാടെന്ന് അവിടെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മഹിമയുടെ കൂടെ മഞ്ജു ഇങ്ങനെ ഓടുകയാണ്. ആ സമയം മഹിമയെ എന്ന് പറഞ്ഞ് ഒരുപാട് വിളിക്കും, പക്ഷെ ഒരാളൊഴിഞ്ഞ സ്ഥലത്തൂടെ ഇവർ പോകുന്നത് കേട്ടോ. അങ്ങനെ ഇവർ പോകുന്നു. മഞ്ജു പിന്നീട് വേറൊരു സ്ഥലം പോകുന്നു. എന്നാൽ ഈ സമയം ഒരുപാട് തവണ വിളിച്ചിട്ടും വിളി കേൾക്കുന്നില്ലെന്ന് കാണുമ്പോൾ മഞ്ജുവിന് സങ്കടമാവണം. അങ്ങനെ മഞ്ജു ഒരു ഇരുട്ട് വഴിയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ജു ഒരു ഭാഗത്തു കൂടെ പോകുമ്പോൾ മഹിമ എവിടെയെന്ന് അറിയുന്നില്ല. മഹിമേ മഹിമേ എന്ന് പറഞ്ഞ് ഒരുപാട് തവണ വിളിച്ചു നോക്കും, പക്ഷെ ആ വിളിക്ക് ഉത്തരം നൽകുന്നില്ല. അങ്ങനെ മഞ്ജു ഇനി എന്താ ചെയ്യുക എന്നുള്ള ആ ഒരു ടെൻഷനിലിട്ടോ. ഇതേ സമയം ഗൗരിയമ്മയാണെങ്കിൽ ഈ ചാവിയുടെ കാര്യത്തിൽ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് അനിതോട് പറയുന്നുണ്ട്, ഞാൻ ചെയ്തത് തെറ്റായോ, അയ്യോ അത് അവൾ കണ്ടോ, നിങ്ങൾക്കത് ബുദ്ധിമുട്ടായി എന്നൊക്കെ പറഞ്ഞ് അഭിനയിച്ച് തിമിർത്ത് അഭിനയിക്കുകയാണ് കേട്ടോ. ഇതേ സമയം എന്താ പറയുന്നുണ്ട്, നിങ്ങൾ മനഃപൂർവ്വം ചെയ്താന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് അനിത പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും മഹിമയെ കിട്ടിയിട്ടില്ല. മഹിമ ഇവരുടെ മുന്നിൽ വെച്ച് രക്ഷപ്പെടുന്ന ആ കിടുക്കൻ എപ്പിസോഡാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്.